നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ പുതിയ യാത്രാചട്ടം ഇന്നു മുതൽ പ്രാബല്യത്തിൽ. പുതിയ യാത്രാ പ്രോട്ടോകോൾ നിലവിൽ വരുന്നതിനാൽ എവിടെ നിന്ന് കോവിഡ് ടെസ്റ്റ് എടുക്കും എന്ന ആശങ്കയിലായിരുന്നു വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്ന പ്രവാസികൾ. എന്നാൽ പരിശോധനയ്ക്ക് ദുബായ് വിമാനത്താവളത്തിൽ തന്നെ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട് എന്നാണ് ദുരന്ത നിവാരണ സമിതിയുടെ വിശദീകരണം. യാത്ര ചെയ്യേണ്ട രാജ്യത്തിനനുസരിച്ചാണ് റാപ്പിഡ് പി സി ആർ ടെസ്റ്റാണോ റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റാണോ വേണ്ടി വരിക എന്ന് തീരുമാനിക്കുക. കുവൈറ്റ്, സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് നേരിട്ട് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ജോലിക്കായി എത്തപ്പെടുന്നവർ ദുബായ് വഴിയാണ് യാത്ര ചെയ്തു വരുന്നത്. ആയതിനാൽ തന്നെ ആകെ കുഴപ്പത്തിലാണ് ഒട്ടുമിക്ക പ്രവാസികളും. നിലവിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നതിന് ടെസ്റ്റ് വേണ്ടിയിരുന്നില്ല. എന്നാൽ ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് പോകാൻ പി സി ആർ ഫലം നിർബന്ധവുമാണ്. കേരളത്തിലേക്ക് പോകുന്നവർ വിമാനത്താവളത്തിൽ ടെസ്റ്റിന് വിധേയമാവണോ എന്നത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശമൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് വിമാന കമ്പനി അധികൃതർ പറയുന്നത്. ദുബായ് വിമാനത്താവളത്തിൽ റാപ്പിഡ് പരിശോധന ലഭ്യമായിരിക്കുമെന്നാണ് വിമാന കമ്പനികൾ പുറപ്പെടുവിച്ച സർക്കുലറിൽ പറയുന്നത്. ഏതായാലും മുപ്പത്തിയൊന്നിന് നാട്ടിലേക്ക് പോകേണ്ടവർ പുറമേ നിന്ന് കോവിഡ് ടെസ്റ്റിന് വിധേയരാവേണ്ടി വരില്ല എന്നത് വ്യക്തമാണ്. നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വരുന്നവർക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിലെടുത്ത പി സി ആർ പരിശോധനാ ഫലവും നിർബന്ധമാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.